ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ നാട് വാഗമണ്ണ്. ദേ നോക്കിക്കേ, കണ്ട് ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ദേ ഈ ഒരു കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തേയിലക്കാടൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മേളിലേക്കാണ് നമ്മുടെ തേയിലക്കാടുകളൊക്കെ ഉള്ളത്. ഇപ്പം ഓൾറെഡി വന്നിട്ട് കാടൊക്കെ വെട്ടിത്തെളിച്ച് എല്ലാം ഇങ്ങനെ ഇട്ടേക്കുവാ കേട്ടോ. നോക്കിക്കേ, ഈ മലയിലേക്കാട്ടോ. ഈ താഴേന്ന് നോക്കിക്കുമ്പോൾ അറിയാം, ഇതാണ് നമ്മുടെ തേയിലക്കാട് കേട്ടോ. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് കൊളുന്തെല്ലാം ചെറിയൊരു തോട്, ഇതിന്റെ രണ്ട് വശത്തൂടെ ഒരു ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്. ആ തോടിന്റെ ഒരു സൗണ്ട്, വെള്ളം ഒഴുകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇതാണ് നമ്മുടെ അവിടെ നിന്ന് ഒഴുകി വരുന്ന ചെറിയൊരു തോട്. ഇതാണ് നമ്മുടെ AVT estate. അത് ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണാമെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ AVTയുടെ ഒക്കെ എസ്റ്റേറ്റ്. നിങ്ങൾ AVTയുടെ എസ്റ്റേറ്റൊക്കെ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു കേട്ടോ. പിന്നെ അതിന്റെ അപ്പുറത്തായിട്ട് ദാണ്ട് ആ കാണുന്നില്ലേ, ആ കാണുന്നതിന്റെ അപ്പുറത്താണ് നമ്മുടെ ഫാക്ടറിയൊക്കെ ഉള്ളത്. ഞാൻ ലൈവിൽ വന്ന സമയത്ത് കുറേ ആൾക്കാർ കാണിച്ചു കൊടുത്തായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നോക്കിക്കേ, ഇതാണ് ദുർഘടമായ ഒരു വഴി കേട്ടോ. നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്ന ഒരു ഇടയ്ക്കൂടെയുള്ള ഒരു കുറുക്കെന്ന് പറയും. പെട്ടെന്ന് നമുക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്താനുള്ളൊരു സ്ഥലം. റോഡുണ്ട്, അതൊക്കെ വണ്ടി ഓടുന്ന റോഡ്. നമ്മൾ ഷോർട്ട് കട്ട് ചാടി പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്താനുള്ള ഒരു വഴിയാണിത്. വെയിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം അട്ടകളൊന്നും കാല കയറിയിട്ടില്ല. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് നോക്കാം അട്ടകളൊക്കെ കാല കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
പിന്നെ അവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. എന്താ തണുപ്പ്, ആ കാറ്റിന് എന്താ ഒരു തണുപ്പ്. സ്ഥലങ്ങൾ നിങ്ങൾ നോക്കിക്കേ. വാഗമണ്ണിൻ്റെ ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണിത്. നമ്മുടെ വഴി ഏകദേശം കുറച്ചും കൂടെ എത്തണം റോഡിലേക്ക് എത്താനായിട്ട്. എളുപ്പ വഴികളെന്നൊക്കെ പറയുന്നത് കേട്ടില്ല, അത് തന്നെയാണ് ഈ വഴി. പക്ഷേ ദുർഘടമായിട്ടുള്ള വഴികളാണ് കേട്ടോ. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ പശുപ്പാറ AVT factory, തേയില ഫാക്ടറി. അത് നോക്കിക്കേ, ആ പുക കണ്ടോ, മേളിലേക്ക് പുക വീഴുന്ന കണ്ടോ, അതാണ് നമ്മുടെ ഫാക്ടറി. അതിൻ്റെ അത് അല്ലാണ്ട് ഇപ്പോൾ ഒരു കാറൊക്കെ കിടക്കുന്ന കണ്ടോ, കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അത് നമ്മൾ ഇവിടെ നിന്നൊക്കെ തേയില നുള്ളി എടുത്തിട്ട് അവിടെയാണ് ഓരോ ആൾക്കാർ എത്ര കിലോ തേയില എടുത്തിട്ടുണ്ടെന്നുള്ളത് വെയിറ്റ് തൂക്കിയിട്ട് ആ ഒരു ചെറിയ കണ്ടോ ആ ഒരു കൊളുന്തുപുരയെന്ന് പറയും, അവിടെയാണ് ഈ കൊളുന്തെല്ലാം സ്റ്റോക്ക് ചെയ്യുന്നത്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മുടെ കമ്പനി വണ്ടി എടുത്ത് വന്ന് ഈ തേയിലകളെല്ലാം കൊണ്ടുപോയി അപ്പോൾ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നമ്മുടെ വാഗമണ്ണ്. മലകളും താഴ്വരകളും എല്ലാമായിട്ട്. ഇതാണ് കട്ടപ്പനയിൽ നിന്ന് വാഗമണ്ണിലേക്ക് വരുന്ന റോഡുകളാണത്. കണ്ടോ, വണ്ടികളൊക്കെ പോകുന്ന കാണുന്നില്ലേ, അതാണ്. അപ്പം മേളിൽ നിന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയാണ്. അതുകൊണ്ട് ഒരു കാറ് വരുന്ന കണ്ടോ, ഒരുപാട് വളവും തിരിവുകളൊക്കെ ആണ്. എന്നിട്ടാണ് ഈ വണ്ടികളൊക്കെ ഇവിടെ വരുന്നത്. ഇതിൻ്റെ അപ്പുറത്തോട്ടാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് കേട്ടോ.
ഏകദേശം നമ്മുടെ ബസ് സ്റ്റോപ്പ് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ട ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് വരുന്ന സ്ഥലം. ഇത് ഇവിടെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾ വാഗമണ്ണിലുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം സ്നേഹ. Bye bye, Tata.